ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണിയെ കണ്ടിട്ട് ശരണ്യ നേരെ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് അവിടെ അതാ പുറത്തായി നിൽക്കുന്നുണ്ട് വിക്രം. അങ്ങനെ വിക്രം വളരെ ദേഷ്യത്തോടു കൂടി ശരണ്യയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അതിനിടയിൽ മറ്റൊരു കാര്യം കൂടി വിക്രം ചിന്തിക്കുകയാണ്. അമ്മൂമ്മ അവനോട് പറഞ്ഞൊരു കാര്യം. അമ്മൂമ്മ പറയുന്നുണ്ട്, എടാ, അവളിങ്ങനെ വിലസുന്നത് നിന്റെ കൈയിന്റെ ചൂട് അവളുടെ മുഖത്ത് പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏത് പെണ്ണും മര്യാദക്ക് അടങ്ങി ഒതുങ്ങി നിന്നോളും എന്ന് പറഞ്ഞു കൊടുത്ത ഒരു കാര്യം ആലോചിക്കുകയാണ് വിക്രം. എന്നിട്ട് വിക്രമാണെങ്കിലേ ശരണ്യയെ തന്നെ ഇങ്ങനെ കണ്ണു തുറപ്പിച്ച് നോക്കുന്നുണ്ട്. ശരണ്യ അരികിൽ വന്ന് ചോദിക്കുകയാണ്, എന്താ വിക്രം ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇതിനു മുന്നേ ഇങ്ങനെ നോക്കാറില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്തേടി എനിക്ക് നിന്നെ നോക്കാൻ പാടില്ലേ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ വല്ലാതെ വിലസുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് വിക്രം. അതിന് നിനക്ക് ശരിക്കും രണ്ടെണ്ണം തന്നു കഴിഞ്ഞാൽ നീ അടങ്ങി ഒതുങ്ങി നിൽക്കുമെന്ന് പറയുമ്പോൾ എങ്കിൽ നീ ഒന്ന് തല്ലി നോക്കടാ എന്ന് പറയുന്നുണ്ട് ശരണ്യ. നീ പ്രകാശന്റെ മകനാണെങ്കിൽ നീ എന്നെ ഒന്ന് തല്ലടാ എന്ന് പറയുമ്പോൾ ഞാൻ പ്രകാശന്റെ മകൻ തന്നെയാടി എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യയെ തല്ലാൻ വേണ്ടി വിക്രം കൈയോങ്ങുകയാണ്. അങ്ങനെ ആ കൈ തടയുന്നത് കണ്ട് വിക്രം ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. അതിനുശേഷം എടി എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും തല്ലാൻ വേണ്ടി കൈയോങ്ങുമ്പോൾ ആ കൈ രണ്ടും പിരിച്ച് വളയ്ക്കുകയാണ് ചെയ്യുന്നത്. വേദന സഹിക്കാനാവാതെ വിക്രം പുളയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വിക്രം തല്ലാനായിട്ട് എഴുന്നേറ്റ് വരുന്ന സമയത്ത് നേരെ ശരണ്യ അവനെ ഒരൊറ്റ ചവിട്ട് ചവിട്ടുകയാണ് ചെയ്യുന്നത്. വിക്രമാണെങ്കിൽ നേരെ ചെന്ന് ചുമരിനോട് ചേർന്ന് പതിഞ്ഞ് അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ വിക്രത്തിന് നല്ല രീതിയിൽ ചാമ്പ് കിട്ടുന്നുണ്ട് നമ്മുടെ ശരണ്യയുടെ കയ്യിൽ നിന്ന്. അതിനുശേഷം വയറ്റിലൊരു ചവിട്ട് ചവിട്ടി നിൽക്കുകയാണ് ശരണ്യ കിടക്കുന്ന വിക്രത്തിന്റെ. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്നോട് അധികം കളിക്കാൻ നിൽക്കണ്ട, നിന്റെ അമ്മയും നിന്റെ അമ്മൂമ്മയും നിന്റെ അച്ഛനും എന്നെ അന്ന് തല്ലി, പക്ഷേ അവരെ ഞാനൊന്നും ചെയ്യാതിരുന്നത് എൻ്റെ വയസ്സിന് മൂത്തത് കാരണമാണ്. അവരെ ഞാൻ അപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചതും അതുകൊണ്ടാണ് എന്ന് പറയുന്നു. പക്ഷെ അത് വിചാരിച്ച് നീ എന്നോട് കളിക്കാൻ നിൽക്കണ്ട, പക്ഷെ കളി മാറും മോനെ, നിന്റെ ജീവിതം അല്ലെങ്കിൽ ആകെ പ്രശ്നത്തിലാണ്, നീ ഇവിടെ കിടന്ന് ചാവും എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നിനക്ക് ഇതുപോലെ മുന്നേ നിനക്ക് കിട്ടിയിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്, നിനക്കത് ഓർമ്മയുണ്ടോടാ എന്ന് ചോദിക്കുകയാണ് ശരണ്യ. അപ്പൊ വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കണ കാണുമ്പോൾ നിനക്ക് ഓർമ്മ കാണില്ല, ഞാൻ നിന്നെ പതിയെ പതിയെ ഓർമ്മപ്പെടുത്തി തന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി ശരണ്യ അവിടെ നിന്നും പോവുകയാണ്. വിക്രം ആകെ തളർന്ന് അവിടെ കിടക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെയാണ്. കല്യാണി എല്ലാ സത്യങ്ങളും ശരണ്യ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കിരണിനോടും സോണിയോടും പാറുമോളോടും പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അവരെല്ലാവരും കേട്ടിട്ടാകെ ഞെട്ടുകയാണ്. അങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ സോണി പറയുകയാണ്, ആ ദുഷ്ടൻ ആ ശരണ്യയുടെ ജീവിതം കൂടി ഇല്ലാതാക്കിയല്ലോ എന്ന് പറയാണ്. അപ്പോ കല്യാണി പറയുന്നുണ്ട്, അവൾ അവിടെ കോടതി മുറിയിൽ വെച്ചിട്ട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നിയതാണ്. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ കല്യാണം കഴിക്കാൻ വേണ്ടി അവനെ രക്ഷപ്പെടുത്തിയതാണെന്നാണ് നമ്മളെല്ലാവരും കരുതിയത്. എന്തായാലും അവൾക്ക് എന്തെങ്കിലും ഒരു സഹായം വേണമെങ്കിൽ ഞാൻ കൂടെ ഉണ്ടാകുമെന്ന് വാക്കു കൊടുത്തിട്ടാണ് പോന്നിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കിരൺ പറയാണ്, എങ്കിലും നിന്റെ സഹോദരൻ ഇങ്ങനെയൊക്കെ ആയല്ലോ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയരുത്, എൻ്റെ സഹോദരൻ എന്ന് എന്നോട് പറയരുത് കിരണേട്ട, എനിക്കത് കേൾക്കണത് തന്നെ ഇഷ്ടമില്ല. എന്തായാലും അവന്റെ അച്ഛനും അമ്മൂമ്മയും ഒക്കെ അനുഭവിക്കാൻ കിടക്കുന്നതേയുള്ളൂ, അവർക്കൊക്കെ ശരിക്കും അനുഭവിക്കണം എന്ന് പറയുമ്പോൾ പാറുമോള് ചോദിക്കാണ്, ആന്റി തന്നെയാണോ ഇതൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേ മോളെ, നന്നാവാനായിട്ട് ഒരുപാട് അവസരം കൊടുത്തിരുന്നു ഞാൻ, പക്ഷേ അവർ നന്നാവില്ലെന്ന് തീരുമാനിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് വേണ്ടി ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞാൻ തയ്യാറല്ല എന്ന് പറയുന്നുണ്ട്. അവരെല്ലാവരും ശരിക്കും അനുഭവിക്കണം എന്നും കൂടി പറയുകയാണ്. അതിനുശേഷമാണ് കാണിക്കുന്നത് സരയു ദേഷ്യത്തോടു കൂടി സോഫയിൽ അങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്ത് അവിടേക്ക് വരികയാണ് മനു. മനു ഇങ്ങനെ പേടിച്ചിട്ടാണ് വരുന്നത്. എന്താവോ ഇവള് വളരെ ദേഷ്യത്തോടു കൂടിയാണല്ലോ ഇരിക്കുന്നത്, ഇനിയിപ്പോ എന്തെങ്കിലും സത്യം അറിഞ്ഞിട്ടായിരിക്കോ ഈ ഇരിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ മനോഹർ നേരെ സരയുവിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് സരയു പറയുന്നുണ്ട്, എന്നെ വിശ്വസിച്ചവരൊക്കെ ചതിച്ചു, എല്ലാവരും ചതിയന്മാരാണ്, ഞാൻ അത്രയധികം സ്നേഹിച്ചവരാണ് ചതിക്കുന്നത്, ചിരിച്ചുകൊണ്ട് ചതിക്കുന്നവരാണ് ചുറ്റിലുള്ളവരെന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മനോഹർ ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്താവും ഇനിയിപ്പോ വല്ലതും പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ പറയാണ് മനോഹർ, എന്താ മോളുവിന്റെ അച്ഛൻ വല്ലതും പറഞ്ഞായിരുന്നോ എന്ന് പറയുന്നുണ്ട്. അതൊന്നും പറഞ്ഞതെന്ന് മോള് വിശ്വസിക്കേണ്ട, അതൊരു വട്ടുള്ള ഒരാൾ പറഞ്ഞതായിട്ടായി കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ അതെനിക്കറിയാവുന്ന കാര്യമാണ്, എൻ്റെ അച്ഛന് അങ്ങനെയൊക്കെ തന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് എന്തായാലും മനുവേട്ടൻ എൻ്റെ കൂടെ ഒന്ന് വന്ന് ഞാനൊരു കാഴ്ച കാണിച്ചു തരാമെന്ന് പറയുമ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ മനുവേട്ടൻ വായു എന്ന് പറഞ്ഞ് കയ്യും പിടിച്ചു പോവാണ്. അപ്പോൾ ആന്റിയെ കുറിച്ചിട്ടുള്ളതാണെന്ന് മനുവിന് മനസ്സിലാകുന്നുണ്ട്. ഓ ഭാഗ്യം, ആന്റിയെ കുറിച്ചിട്ടാണ് പ്രശ്നമെന്ന് കരുതി അങ്ങനെ വേഗം പോവുകയാണ്. അപ്പൊ ജനലിന്റെ ഇടയിൽ കൂടെ മനുവും സരയും കൂടി അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കുകയാണ്, കിരണിന്റെ വീട്ടിലേക്ക്. അപ്പൊ അവിടെയാണെങ്കിൽ ചന്ദ്രസേനനും അതുപോലെ തന്നെ നമ്മുടെ രൂപയും കൂടിയിട്ട് കുഞ്ഞിനെ ലാളിക്കുകയാണ്, കിരണിന്റെ കുഞ്ഞിനെ. അങ്ങനെ രണ്ടുപേരും പരസ്പരം നല്ല സന്തോഷത്തോടു കൂടി അങ്ങനെ കുഞ്ഞിനെ ലാളിക്കുന്നത് കാണുമ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ കണ്ട് എനിക്ക് നിൽക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന് പറയുന്നു. ആ സമയത്ത് പറയുന്നുണ്ട് മനോഹർ, ഇവര് നല്ല അടുപ്പത്തിലാണല്ലോ, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും കിരണും സോണിയും കല്യാണിയൊക്കെ നിർബന്ധിച്ചപ്പോൾ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും ഈ കാര്യം മോളുന്റെ അച്ഛനോട് പറഞ്ഞപ്പോൾ എന്തായിരുന്നു പ്രതികരണം എന്ന് ചോദിച്ചപ്പോൾ അച്ഛന് എന്ത് പ്രതികരണം, ഒരു പ്രതികരണവും ഇല്ല, ഇങ്ങനെ മിണ്ടാതെ നിൽക്കാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാഹുലിനെയാണ്. രാഹുൽ അങ്ങനെ നിൽക്കുമ്പോൾ ഒരു രാഹുലിന്റെ കൂട്ടുകാരൻ രാഹുലിനെ ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാ എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ അങ്ങനെ പരസ്പരം സംസാരിച്ചതിന് ശേഷം വിളിച്ച ആൾ പറയുകയാണ്, ഇടാ എൻ്റെ മകളുടെ വിവാഹമാണ് അടുത്ത ആഴ്ചയിൽ, എന്തായാലും നീ വരണമെന്ന് പറയുന്നുണ്ട്.
മരുമകൻ നല്ല ജോലിയാണ്, ദുബായിൽ ബിസിനസ്സാണ്, പിന്നെ നല്ല ഏക്കർ കണക്കിന് സ്വത്തുക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മുടെ രാഹുൽ പറയാണ്, എന്തായാലും ഞാൻ ഉറപ്പായിട്ട് വന്നുമിരിക്കും, ഉറപ്പാണ് എന്ന് പറയുന്നു. അപ്പം ഞാൻ എന്തായാലും വാട്സപ്പിൽ കല്യാണക്കത്തും അതുപോലെ തന്നെ മോളുടെയും അവൻ്റെയൊക്കെ ഫോട്ടോ അയച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ രാഹുൽ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഫോൺ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ ആ ഫോട്ടോ കാണുമ്പോൾ ഞെട്ടിത്തെരിക്കുകയാണ്. മറ്റാരുമല്ല, മനുവാണ് മരുമകനായിട്ട്, ആ പെൺകുട്ടിയുടെ മരുമകനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് മനോഹർ വരുന്നുണ്ട്. അപ്പൊ മനോഹറിനെ കാണുമ്പോൾ ഇവൻ എന്ത് പെരുങ്കള്ളനാണ്, എന്തോരം കള്ളന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനും കള്ളത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു പെരുങ്കള്ളനെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് രാഹുൽ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മനോഹർ അരികിലേക്ക് വരികയാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട് രാഹുൽ, ഡാ നീ 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലേ, എവിടെ പോയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അതെൻ്റെ ഒരു ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റിന് പോയതാണ് എന്ന് പറയുന്നു. ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ് ആണോ അല്ലെങ്കിൽ നിന്റെ എൻഗേജ്മെന്റിനാണോ പോയത് എന്ന് രാഹുൽ ചോദിക്കുമ്പോൾ മനോഹർ ഒന്ന് ഞെട്ടുകയാണ്. ആ സമയത്ത് അവിടേക്ക് ഷാരി വരുന്നുണ്ട്. അപ്പോൾ ഷാരി പറയാണ്, എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ മനോഹർ പറയാണ്, അതെ അച്ഛൻ ചോദിക്കുക എന്നോട്, എനിക്ക് വേറെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടോ എന്ന്. അപ്പൊ പറയുന്നുണ്ട്, അതൊക്കെ അയാൾക്കാണുള്ളത്, മനുമോനെ നിങ്ങൾ എന്തൊക്കെയാ ചോദിക്കുന്നത്, എന്തായാലും ഞാൻ സരയും കൂടി മരുമോന്റെ കൂടെ പോവുകയാണ് എന്ന് പറയുന്നുണ്ട് അമേരിക്കയിലോട്ട്. അപ്പൊ ആ സമയത്ത് മനോഹർ പറയണം, അയ്യോ അമേരിക്കയിലോട്ട് ഇപ്പൊ പോവാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. അതെന്തേ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പറയണം, അതെ സൂര്യഗ്രഹണം അവിടെയല്ലേ ഉണ്ടായത്, അപ്പൊ അതുകൊണ്ട് തന്നെ രാത്രി സമയത്ത് അമേരിക്കയിൽ അപ്പൊ അവിടെ എന്തോ ഒരു വൈറസ് വന്നിട്ടുണ്ട്, എന്തൊക്കെ രോഗം പടരുന്നുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്, അപ്പൊ അവിടേക്ക് പോകാൻ പറ്റില്ല, അവിടേക്കേ പോകാൻ പറ്റാത്തതുള്ളൂ, കൊറിയയിലേക്ക് നമുക്ക് പോകാമെന്ന് പറയുന്നു. ആ എന്തുട്ടായാലും എന്ന് പറയും. അപ്പൊ നമ്മളെ രാഹുൽ കളിയാക്കിക്കൊണ്ട് പറയാണ്, അല്ലടാ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് സ്വിറ്റ്സർലാൻഡാണ് നല്ലത് എന്ന് പറയുന്നുണ്ട്. അത് ഞങ്ങളെ എങ്ങടേക്കെന്ന് വെച്ചാൽ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് ഷാരി പറയുന്നുണ്ട്. അപ്പൊ ഷാരിയോടായിട്ട് രാഹുൽ പറയണേ, നിങ്ങൾ വരണ്ട എന്ന് പറയുമ്പോൾ എനിക്ക് വരണമെന്നൊന്നുമില്ല, ഇവൻ നിങ്ങളെ കൊണ്ടുപോകുകയാണെങ്കിൽ നിങ്ങൾ പൊക്കോ, എനിക്ക് യാതൊരുവിധ പ്രശ്നവും ഇല്ല എന്ന് പറയുന്നത്. അപ്പൊ ഷാരി ചോദിക്കണേ, എന്താ അങ്ങനെ ഒരു പ്രയോഗം, ഇവൻ കൊണ്ടുപോവുകയാണെങ്കിൽ എന്ന്, അവൻ എന്താ മരുമോൻ എന്തായാലും ഞങ്ങളെ കൊണ്ടുപോയിരിക്കും, ഇയാൾ പറയണതൊന്നും കേൾക്കണ്ട, മോന് അധികം നേരം ഇവിടെ നിൽക്കണ്ട, മോൻ ഇവിടെ നിന്നും പൊക്കോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മനോഹർക്ക് അവിടെ നിന്ന് പോകുമ്പോൾ രാഹുൽ വീണ്ടും ആ ഫോട്ടോ തന്നെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയൊക്കെ തന്നെയാണ്. അങ്ങനെ കല്യാണി സോണിയും കിരണും കൂടി വീണ്ടും വിക്രത്തിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, എന്തായാലും മോൾക്ക് ആൽബിയെ കിട്ടിയത് വലിയൊരു ഭാഗ്യം തന്നെയാണ്, വേറെ വല്ല ചെറുക്കന്മാരായിരുന്നെങ്കിൽ ഇത്രയും കള്ളങ്ങളൊക്കെ പറഞ്ഞു പിടിപ്പിച്ചതില്ലേ, എന്തായാലും മോളെ വിട്ടിട്ട് പോയേനെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് സോണിയുടെ ഫോൺ റിങ് ചെയ്യാണ്. ആരാ മോളെ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് അവനാണ്, വിക്രമാണെന്ന് പറയുന്നു. എന്തായാലും എടുത്ത് അവൻ എന്താണ് പറയാനുള്ളതെന്ന് നോക്കുമെന്ന് കിരൺ പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ എടുക്കുമ്പോൾ ചോദിക്കുകയാണ് വിക്രം, എടി നിന്റെ കല്യാണം മുടങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒന്നോ രണ്ടോ കല്യാണം നിനക്ക് മുടക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷേ എന്തായാലും എൻ്റെ കല്യാണം നടക്കുമെന്ന് സോണി പറയുന്നുണ്ട്. ഒരിക്കലും നടക്കില്ല, ഞാൻ എല്ലാ കല്യാണവും ഞാൻ മുടക്കിയിരിക്കുമെന്ന് വിക്രം പറയുമ്പോൾ നമുക്ക് കാണാടാ എന്ന് പറയുന്നു.
ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഭർത്താവുമായിട്ട് നിന്റെ മുന്നിൽ വന്ന് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, നീ ഒരു ചങ്ങലയും കൂടി കൊണ്ടുവന്നേക്ക്, ആ ചങ്ങല എൻ്റെ കഴുത്തിലിട്ട് ഒരു പട്ടിയെ പോലെ നിന്റെ പുറകെ ഞാൻ വന്നോളാം എന്ന് പറയുന്നു. എങ്കിൽ നീ ഒരു പട്ടിയാവാൻ കാത്തിരുന്നോടാ എന്ന് മറുപടി പറയുകയും ചെയ്യുകയാണ് സോണി. അതിനുശേഷം ഈ ഒരു കാര്യം അവരോട് പറയുന്നുണ്ട്. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രാണെങ്കിൽ അമ്മുമ്മ അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ വിക്രത്തിനോടായിട്ട് അമ്മുമ്മ ചോദിക്കുകയാണ്, എന്താണ് അവള് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയെങ്കിലും അവളുടെ കല്യാണം നടക്കുമെന്നാണ് അവൾ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഒരിക്കലും അതിന് സമ്മതിച്ചു കൊടുക്കരുത് മോനെ, നീ അവളുടെ കല്യാണം മുടക്കണം, നിന്റെ ഭാര്യയായി തന്നെ അവളിരിക്കണം, എങ്കിലേ നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുമ്പോൾ അതങ്ങനെ തന്നെ, ഞാൻ ഏത് കല്യാണം ആയാലും അവളെ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ രണ്ടാമത്തെ അച്ഛനായിട്ട് ഒരാളെ ഞാൻ അനുവദിക്കില്ല, അവളുടെ കല്യാണം ഏത് വന്നാലും ഞാൻ മുടക്കിയിരിക്കും എന്ന് പറഞ്ഞു തീരുന്നതും കാണാം. നേരെ ആരുടെ ഒരു ചവിട്ട് വിക്രത്തിന്റെ ദേഹത്ത് തട്ടി വിക്രം ചെന്ന് ആ നിലത്ത് വീഴുന്നതും കാണാം. അപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അതാ നമ്മുടെ ശരണ്യ കാലും പൊക്കി കരാട്ടയുടെ ആ ഒരു രൂപത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കണ്ണു തുറപ്പിച്ച് വിക്രത്തിനെ തന്നെ നോക്കുന്നുണ്ട്. വിക്രാണെങ്കിൽ ഒരു ഭാഗത്ത് മൂലയിൽ ചുരുണ്ടു കൂടിയിട്ട് നേരെ ശരണ്യയും തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.